അതായത് ഈ PK ഫിറോസും KT ജലീലും തമ്മിലുള്ള തർക്കം നടക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് കൂടുതൽ ഇന്റഗ്രിറ്റി ഉള്ളത് PK ഫിറോസിനാണ്. കാരണം KT Jaleel കുറച്ചുകൂടി ഈ പൊളിറ്റിക്കൽ ഇമേജ് കുറഞ്ഞ ആളാണ് നമ്മൾ കണക്കാക്കുമ്പോൾ. PK Firoz പക്ഷേ വളരെ സത്യസന്ധമായി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എനിക്ക് വിദേശത്ത് ജോലിയുണ്ട്, തൊഴിൽ, ഞാൻ പാർട്ട്ണറാണ്, ബിസിനസ്സുണ്ട്, നാട്ടിലും ജോലിയും തൊഴിലും ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ബിസിനസ് ഉള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. അതേസമയം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർക്ക് ബിസിനസ് ചെയ്തുകൂടാന്ന് പറയുന്നുമില്ല, അങ്ങനെയുണ്ടല്ലോ. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പോലുള്ള സംഘടനയിൽ ഒരുപാട് വ്യവസായികളാണ് അതിനകത്ത് രാജ്യസഭാ മെമ്പറായിട്ടുണ്ട്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ഒരുപാട് ആളുകളുണ്ട് ലീഗിലൊക്കെ. അപ്പം മറ്റു പാർട്ടികളിലും ഉണ്ട് വ്യവസായികളായിട്ട്. ഇപ്പം CPM-നകത്തുമൊക്കെ ഉണ്ടല്ലോ വ്യവസായം ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടിയിലും ഇപ്പോൾ അത് വന്നിട്ടുണ്ട്. കോൺഗ്രസിലുണ്ട് വ്യവസായികളായിട്ടുള്ളവർ, വ്യവസായ രംഗത്ത്. ഇപ്പോൾ പിന്നെ നമ്മുടെ തോമസ് ചാണ്ടി, നമ്മുടെ മരിച്ചുപോയ ആലപ്പുഴയിലെ MLA ആയിരുന്നല്ലോ, അദ്ദേഹത്തിന് മകനാണ് മറ്റേ പ്രസാദ്, ഏഷ്യാനെറ്റിലെ പ്രസാദ് ഒരു വിഷയമൊക്കെ കൊണ്ടുവന്ന് മന്ത്രിസ്ഥാനമൊക്കെ രാജിവെക്കേണ്ടി വന്നിട്ടുള്ള തോമസ് ചാണ്ടി. അങ്ങനെ ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ബിസിനസ്സുകാർ വരുന്നതൊന്നും പുതിയ ആളല്ല. അതുപോലെ തന്നെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ബേസിക്കലി ഒരു ടെക്നോക്രാറ്റാണ്, അദ്ദേഹം ബിസിനസ് ധാരാളമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. പക്ഷെ PK ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം ഫിറോസിനെ കുറിച്ച് ജലീൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും തെളിവുകളുണ്ട് എന്ന് പറയുന്നില്ല, അത് ഏറിൽ നിൽക്കുന്നേ ഉള്ളൂ ഇപ്പോഴും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ജലീലിന്റെ കയ്യിലാണ്, ജലീലിന്റെ പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ആ വിവരങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു നല്ല അന്വേഷണം നടത്താം. പക്ഷെ ആ അന്വേഷണത്തിലേക്കൊന്നും കാര്യങ്ങൾ പോകുന്നില്ല. അവ എവിടെയോ ഒന്നുകിൽ CPM-ഉം ലീഗും തമ്മിലൊക്കെ എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പറയേണ്ടി വരും. അല്ലെങ്കിൽ എന്താണ്, ഇത് അന്വേഷണം നടക്കുന്നില്ല, അല്ലെങ്കിൽ ജലീലിന്റെ ഈ വർത്തമാനം ജഗപുകയാണ്, യാതൊരു കാര്യമുള്ളതുമല്ല, ഗ്യാസാണ് വിടുന്നത്, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ജലീൽ അല്ലെങ്കിൽ ഇതൊക്കെ ക്രൈംബ്രാഞ്ചിനോ അല്ലെങ്കിൽ ഇവിടുത്തെ വിജിലൻസിനോ EDക്കോ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് ഇത് കൊടുക്കണം. അപ്പൊ കൈമാറി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഇതിനകത്തൊരു അന്വേഷണം വരും. അപ്പൊ അന്വേഷണം വരുമ്പോൾ കൃത്യമായി PK ഫിറോസിന് പോയി കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. ഫിറോസ് പറയുന്നത് എന്താണ്? ഞാൻ ഇൻകം ടാക്സ് കൊടുക്കുന്നു വരുമാനത്തിന് വേണ്ടി അനുസരിച്ച്, ഞാൻ സെയിൽ ടാക്സ് കൊടുക്കുന്നു, അതുപോലെ GST കൊടുക്കുന്നു, എന്തൊക്കെയാണോ കൊടുക്കേണ്ടത് സർക്കാരിന് അടയ്ക്കേണ്ടത് അതെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്നത്, അത് തെറ്റാണോ എന്നാണ് ജലീൽ അല്ല നമ്മുടെ PK Firoz ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതൊരു വലിയ വിവാദമാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. രണ്ട് കൂട്ടരും ഇപ്പോൾ ഈ ഇതുപോലത്തെ ഒരു പൊളിറ്റിക്കൽ വിവാദങ്ങളുടെ കാര്യമൊന്നും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെ എടുത്ത് നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സിനിമാ നടി പുറത്തു വന്നു, ഒരു നടി വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു, ഒക്കെ പറഞ്ഞാൽ അവസാനം കേസ് കൊടുക്കൂല. അവർ പറഞ്ഞു ഞങ്ങൾ കേസ് കൊടുക്കൂല. കേസ് കൊടുക്കാതിരുന്ന എങ്ങനെയാണ് തെളിയിക്കാൻ പെടുന്നത്? അതുപോലെ തന്നെ സിനിമാ നടന്മാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇതുപോലെയായിരുന്നു. ഒരുപാട് സ്ത്രീകൾ മുമ്പോട്ട് വന്നു, ഞങ്ങൾ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, പിന്നെ പൈസ കാസ്റ്റ് കൗച്ചിങ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ കേസ് കൊടുക്കത്തില്ല. കേസ് കൊടുത്താലേ തെളിവ് വരാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ ഐഷ പോറ്റി മുൻ MLA, Kottarakkara മുൻ MLA advocate Aisha Potti CPM MLA ഒരു ബൈറ്റ് കൊടുത്ത ഒരു ചാനലിന് കൊടുത്തപ്പോൾ പറഞ്ഞ പോലെയാണ്, നമ്മളൊരു പ്രശ്നത്തിൽ ഇടപെട്ടാൽ സ്ത്രീ ആയാലും പുരുഷനായാലും ഇപ്പം ജലീലായാലും ആരായാലും കേസ് കൊടുക്കണം, അല്ലെങ്കിൽ ഡോക്യുമെന്റ് കൊടുക്കണം, എങ്കിലല്ലേ പോലീസിന് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഊഹാപോഹത്തിൽ നിന്നുകൊണ്ട് പോലീസിന് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയ വിഷയം ഫിറോസിന്റെയും ജലീലിന്റെയും വിഷയത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കറിയില്ല ഇനിയും വരും ദിവസങ്ങളിൽ ജലീൽ വിഷയങ്ങൾ പുറത്ത് വിടുമോ. പക്ഷേ വേറൊരു ഭീഷണിയും കൂടെ വന്നിട്ടുണ്ട്. ജലീലിനെ കുറിച്ചുള്ള ചില ബോംബുകൾ ഞാൻ പുറത്ത് വിടും എന്ന് PK ഫിറോസും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി രണ്ടുപേരും കൂടി സെറ്റായോ എന്നുള്ളൊരു വിഷയവും നമുക്ക് സംശയമുണ്ട്. എന്തായാലും അറിയില്ല, കാര്യങ്ങൾ വരട്ടെ. ഏതാണ് ആരാണ് തെറ്റ് ചെയ്തത്? ഞാൻ പറയുന്നൊരു ബിസിനസ്, മാന്യമായി ബിസിനസ് ചെയ്ത് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് കുഴപ്പമില്ല. കാരണം അത് കുറച്ചുകൂടി നല്ലതെന്ന് പറയാം ഞാൻ. കാരണം അല്ലെങ്കിൽ ഈ നാട്ടുകാരെ കയ്യിരിക്കുന്ന അഴിമതി പൈസ ആയിരിക്കുമല്ലോ മേടിക്കുന്നത്. ഇപ്പോൾ firoz പറയുന്ന അനുസരിച്ച് തന്നെ ഒരു 1000 മുതൽ 2000 രൂപ വരെ അത് ഒരു ദിവസം അദ്ദേഹത്തിന് ഡീസലിനും പെട്രോളിനുമായിട്ട് പല വണ്ടിയിൽ പോകുന്നുണ്ട്, പൈസ വേണമെന്ന് പറയുന്നത്. ഫുഡും എല്ലാം ഉണ്ടല്ലോ, കൂടെ ഒരുപാട് പേര് കാണുമല്ലോ, നേതാവല്ലേ. അപ്പോൾ 2000 രൂപ ദിവസം ചിലവ് വരുന്നു. അപ്പോൾ 60,000 രൂപ മാസം ചിലവായി. ഈ പൈസ എവിടെ നിന്നാ? പാർട്ടിയിൽ നിന്ന് എത്ര കൊടുക്കും? അപ്പോൾ പിരിക്കും. എവിടെ നിന്നാണ് പിരിക്കുന്നത്? മുതലാളിമാരിൽ നിന്ന്. അത് അഴിമതിയാണ്. പക്ഷെ അതിനേക്കാൾ നല്ലത് ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കട്ടെ, ആ പൈസ കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം കൂടെ നടത്തട്ടെ, അത് വേറെ പ്രശ്നമില്ലല്ലോ. പിന്നെ ഇതിനകത്ത് കള്ളപ്പണം, മറ്റു കാര്യങ്ങൾ ഇതൊക്കെ വരുന്നതുകൊണ്ട് നോക്കാനുള്ള ഏജൻസികൾ ഇവിടെ ഉണ്ടാവണം. അവർ കൃത്യമായി ഇത് പരിശോധിക്കണം. അപ്പോൾ ആ നിലയിലാണ് നമ്മൾ ഈ വിഷയങ്ങളെ കാണേണ്ടത്.
അതല്ല, അതുപോലെ തന്നെ kt jaleel പറഞ്ഞൊരു ആരോപണമുണ്ട്, പല ധോത്തി ചലഞ്ച് പോലെ പല ചലഞ്ചുകൾ പ്രകാരം ഉണ്ട്.
ഹവാല ഇടപാടുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ചലഞ്ചുകൾ, ഹവാല ഇടപാട്, ഇതൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജലീൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജലീൽ അതിനാവശ്യമായി എന്ത് കൊണ്ടുവരണം? തീർച്ചയായും തെളിവ് കൊണ്ടുവരണം. അത് ചലഞ്ച്, ആ ചലഞ്ച് ഏറ്റെടുക്കണം firoz. ഏറ്റെടുത്തിട്ട് ജലീൽ കൃത്യമായി അതിൻ്റെ തെളിവുകൾ പൊതുസമൂഹത്തിന് കൊടുക്കണം. നാട്ടുകാർക്ക് കൊടുക്കണമെന്നല്ല പറയുന്നത്, പോലീസ് സംവിധാനത്തിന് കൊടുത്താൽ മതി. പോലീസ് സംവിധാനത്തിന് കൊടുക്കും. പ്രത്യേകിച്ച് ജലീലിന്റെ പാർട്ടിയല്ലേ ഭരിക്കുന്നത്, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. പി കെ ഫിറോസിനെ കൊടുക്കണമെങ്കിൽ എത്ര സമയം വേണം? അത് തീർച്ചയായിട്ടും ചെയ്യണം. അത് ചെയ്യുമ്പോഴാണ് ഇതിനകത്തൊരു വിശ്വാസ്യത വരുന്നത്. കാരണം ജലീലിനെ സംബന്ധിച്ച് നേരത്തെ ഒരു ചെറിയ വിശ്വാസ്യത കുറവ് കിടപ്പുണ്ട്, ഇവിടെ സ്വപ്ന വിഷയത്തിലൊക്കെ കിടപ്പുണ്ട്. മറ്റൊരു രാഷ്ട്രീയ നേതാവാണ് പറഞ്ഞാൽ കുറച്ചുകൂടി വിശ്വാസ്യത വന്നേനെ. പക്ഷേ ജലീൽ പറഞ്ഞതുകൊണ്ട് ഒരു വ്യക്തിവൈരാഗ്യവും മാത്രമല്ല, ജലീൽ നേരത്തെ യൂത്ത് ലീഗിൽ നിന്നു, SDPIൽ നിന്നു, പലതിലൊക്കെ നിന്ന് ഇങ്ങനെ വന്നൊരു നേതാവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ജലീലിൻ്റെ വാർത്തകൾക്ക് കുറച്ചുകൂടി ഒരു ആധികാരികത കുറയുന്നത് പോലെ തോന്നുന്നു, എനിക്ക് തോന്നുന്നതാണ്, എൻ്റെ ഒരു ഫീലാണ്. അതേസമയം വിവരങ്ങൾ പുറത്തു വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും പി കെ ഫിറോസിനെ എന്ന് ന്യായീകരിക്കേണ്ട ഒരു കാര്യമില്ല. തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണ തന്നെ ചെയ്യണം.